ഓം നമോ നാരായണായ. ഓം. കർക്കിടക മാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്കെല്ലാം അറിയാം അല്ലേ? കർക്കിടക മാസം എന്ന് പറയുന്നത് രാമായണ മാസമായിട്ടാണ് നമ്മൾ ആചരിച്ചു പോരുന്നത്. പണ്ട് കാലത്ത് ഇത് പഞ്ഞക്കർക്കിടകം എന്നുള്ള പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. വറുതിയുടെ കാലഘട്ടം, പണമില്ല, രോഗങ്ങൾ, ദുരിതങ്ങൾ, അങ്ങനെയുള്ള ഒരു കാലഘട്ടം. ഓണത്തിന് ചിങ്ങത്തിന്റെ കടന്നുവരവിന് മുമ്പുള്ള വളരെ ദുരിതകരമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു മാസ കാലയളവ്, അങ്ങനെയാണ് നമ്മളതിനെ കണ്ടിരുന്നത്. എന്നാൽ കാലം മാറിപ്പോയി. ഇപ്പോൾ നമ്മൾ ഇതിനെ രാമായണ മാസമായിട്ടാണ് ആചരിക്കുന്നത്. മാത്രമല്ല ചികിത്സയുടെ കാലഘട്ടമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. മാത്രമല്ല നമ്മുടെ ശരീര സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്ന ഒരു മാസമായിട്ടാണ്. മാത്രമല്ല പിതൃപ്രീതികരമായിട്ടുള്ള പിതൃക്കളെ പ്രീതിപ്പെടുത്തി ജീവിതത്തിലെ നേട്ടങ്ങളെ കൈവരിക്കുന്ന ഒരു മാസമായിട്ടാണ് നമ്മളിതിനെ ആചരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കർക്കിടക മാസത്തെ എന്ന് മുതൽ ഹൈന്ദവർ രാമായണ മാസമായിട്ട് ആചരിച്ചു തുടങ്ങിയോ അത് ഹൈന്ദവന്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പായിട്ടാണ് ഞാൻ കാണുന്നത്. കാര്യം ഹൈന്ദവ ഭക്തരുടെ ജീവിതത്തിൽ അത് വളരെയധികം മാറ്റം ഉണ്ടായിട്ടുണ്ട്. മുൻകാലങ്ങളിൽ അപേക്ഷിച്ച് അവൻ്റെ ജീവിതത്തിന് വളരെയധികം പുരോഗതി കൈവരിപ്പിച്ചിട്ടുണ്ട്. അവൻ്റെ നഷ്ടങ്ങളെല്ലാം പതിയെ പതിയെ മാറി വരുന്നതിന് അതൊരു കാരണമായിട്ടുണ്ട്. നാശോന്മുഖമായി പോയിക്കൊണ്ടിരുന്ന അവൻ്റെ സംസ്കാരത്തിന് ഒരു തിരിച്ചു വരവിനൊരു കാരണമായിട്ടുണ്ട്. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ കർക്കിടക മാസ ആചരണവുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ ramayanam പാരായണം ചെയ്തു തുടങ്ങിയതോടുകൂടി നമ്മുടെ എല്ലാ ജീവിതത്തിലും വളരെയധികം മാറ്റം ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് നിസ്സംശയം പറയാവുന്നതാണ്. അപ്പോൾ കർക്കിടക മാസത്തിൽ നമ്മൾ നിർബന്ധമായും ചെയ്തിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അത് കാണാത്തവർക്കാണെങ്കിൽ ഇതിന്റെ മുകളിൽ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, തീർച്ചയായിട്ടും അത് കാണണം കേട്ടോ. വളരെ അത്യാവശ്യമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല ഈ വീഡിയോയിൽ നമ്മൾ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്. കാര്യം കർക്കിടക മാസത്തിൽ ഈ കാര്യങ്ങളൊക്കെ കയറി ചെയ്തിട്ട് ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ വന്നു ചേർന്നവരെയും നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അറിവില്ലായ്മ കൊണ്ടോ മറ്റൊരാളുടെ പ്രേരണ കൊണ്ടോ ഒക്കെ ആയിരിക്കും ഇവർ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ വിഷയങ്ങൾ ഒന്ന് തിരിച്ചറിഞ്ഞിട്ട് അത് ചെയ്യാതെ മാറ്റിവെക്കാൻ പറ്റിയാൽ, നമ്മുടെ ജീവിതത്തിനൊരു പരീക്ഷണമായിട്ട് വിട്ടുകൊടുക്കാതിരിക്കാൻ തയ്യാറായാൽ നമുക്ക് നേട്ടങ്ങളെ കൈവരിക്കാം. കർക്കിടക മാസത്തിൽ ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കേണ്ടതാണ്.
HINDU VISION.
നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഹൈന്ദവ ആചാര സംബന്ധമായതും മോട്ടിവേഷൻ സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ ഒട്ടേറെ കാര്യങ്ങൾ പ്രതിപാദിക്കുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കിപ്പോൾ ഉണ്ട്. അത് എന്നും രാവിലെ നിങ്ങളുടെ മൊബൈലിൽ ഒരുപാട് സന്ദേശങ്ങളുമായിട്ട് എത്തിച്ചേരുന്നതാണ്.
നിങ്ങൾ ഇതുവരെയ്ക്ക് ആ ചാനൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിൻ്റെ ലിങ്ക് ഉണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ആ ചാനലിൽ പ്രവേശിക്കാം. ഇപ്പോൾ ആ ചാനലിൽ ജോയിൻ ചെയ്യുന്നത് തികച്ചും സൗജന്യമായിട്ടാണ്. നാളൊരു കാലത്ത് ചിലപ്പോൾ അത് പേയ്മെൻ്റ് ആയി മാറിയേക്കാം. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് വീണ്ടും നേട്ടമുണ്ട്. നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും നേട്ടമുള്ളൊരു കാര്യം പറയാം. ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം, നിങ്ങളുടെ വയസ്സ് ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷമായിട്ടുള്ള കുറേ പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ഇത് ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ തുടർന്ന് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയ്ക്ക് കീഴെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിക്കോളും. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഇതുവരേക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി ചെയ്യണം. കാരണം എങ്കിൽ മാത്രമായിരിക്കുമല്ലോ ഇതിൽ പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾ അറിയുക. നോട്ടിഫിക്കേഷനായിട്ടും റെക്കമെൻഡേഷനായിട്ടൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. അപ്പോൾ അതുകൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ കർക്കിടക മാസം എന്ന് പറയുന്നത് വർദ്ധികളുടെയും ആവലാതികളുടെ മാസമാണെങ്കിൽ ഹൈന്ദവ ഭക്തരുടെ നിതാന്തമായ പ്രാർത്ഥനയിലൂടെ ഈ മാസത്തെ പുണ്യവത് മാസങ്ങളിൽ ഒന്നാക്കി മാറ്റി. അത് വലിയ കാര്യമാണ്. ഈ സമയത്ത് ഓരോ ഗൃഹത്തിൽ നിന്നും ഉയരുന്ന രാമായണ ഗീതികൾ ഈ അന്തരീക്ഷത്തെ ഒരു ഭൂലോക സ്വർഗമാക്കി മാറ്റുന്നുണ്ട്. ഇത് കേൾക്കുന്നവർക്ക് തന്നെ എവിടെന്നെങ്കിലും രാമായണ ശീലുകൾ കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ കഥനങ്ങളെല്ലാം മാറിപ്പോകുന്നതാണ്. അപ്പൊ ഇത്തരം മഹത്തരമായിട്ടുള്ളൊരു മാസത്തില് ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ലാത്തതുമുണ്ട്. അത് ആ കർക്കിടക മാസത്തിൽ ചില കാര്യങ്ങൾ തുടങ്ങി വയ്ക്കാൻ കൊള്ളാത്തത് കൊണ്ടാണ്. അത് ഏതൊക്കെ കാര്യങ്ങളാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്ന്, വിവാഹാദി മംഗളകർമ്മങ്ങളാണ്. വിവാഹം പോലുള്ള കർമ്മങ്ങൾക്ക് കർക്കിടക മാസത്തെ പരമാവധി ഒഴിവാക്കേണ്ടതാണ്. കർക്കിടക മാസത്തിലെ വിവാഹാദി കർമ്മങ്ങളൊക്കെ നടത്തുന്ന ചിലരുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ നിന്നും വിശ്വാസമില്ലാതെ, അല്ലെങ്കിൽ മണ്ഡപത്തിന്റെ അവൈലബിലിറ്റി ഉണ്ട്, കർക്കിടക മാസത്തിൽ ഒരു മുഹൂർത്തം കുറിച്ചെടുത്ത് തരുമോ, നല്ല മുഹൂർത്തം കുറിച്ചെടുത്ത് തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ചിലർ. പക്ഷെ ഞാൻ ആർക്കും കർക്കിടക മാസത്തിൽ എടുത്ത് കൊടുക്കാറില്ല. ഇനി ചോദിച്ചു വന്നാൽ ആദ്യമേ പറയാം, അത് ഞാൻ എടുത്ത് തരില്ല. കാര്യം ഒരു വിവാഹ ജീവിതത്തിന്റെ പ്രാധാന്യം എന്ന് വെച്ചാൽ നന്നായിട്ട് ജീവിച്ചു പോവുക. ആ നന്നായി ജീവിച്ചു പോവുക എന്ന് പറഞ്ഞാൽ സമയം എടുത്തു കൊടുക്കുന്ന മാത്രമല്ല, ആ വ്യക്തികളുടെ സ്വഭാവവും അവരുടെ പെരുമാറ്റവും ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും എല്ലാം അതിനെ ബാധിക്കുന്നതാണ്. പക്ഷേ ഒരു മുഹൂർത്തപ്പിഴ വച്ചിട്ട് അത് ആദ്യമേ അലങ്കോലമാക്കുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് വേണ്ട. അതുകൊണ്ട് കർക്കിടക മാസത്തിൽ വിവാഹാദി മംഗളകർമ്മങ്ങൾക്ക് ഞാൻ മുഹൂർത്തം എടുത്ത് കൊടുക്കില്ല. അതുപോലെ തന്നെ നിങ്ങൾ ഒരു ചിങ്ങമാസമൊക്കെ എത്തുമ്പോൾ നല്ല സമയം വരികയല്ലേ, അപ്പൊ ആ ഒരു രീതിയിലേക്ക് മാറ്റി വെക്കുന്നത് ഏറെ ഉത്തമമായിരിക്കും. കല്യാണം തുടങ്ങിയ മംഗളകാര്യങ്ങളിൽ അത് പ്രാവർത്തികമാക്കുക. വിവാഹ നിശ്ചയമായിട്ട് നടത്തുന്നത് പോലും ചിങ്ങത്തിലേക്ക് നടത്തുന്ന അല്ലെങ്കിൽ മിഥുനത്തിൽ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. രണ്ടാമത്തെ കാര്യം, ഹൈന്ദവതയിൽ വിശ്വസിക്കുന്നവർക്കും വിശ്വസിക്കാത്തവർക്കും ഉള്ള നാട്ടാചാരമാണ് കർക്കിടക മാസത്തിൽ മുരിങ്ങയില കഴിക്കരുത് എന്നുള്ളത്. പലതരം ഔഷധക്കൂട്ടുകൾ പത്തില കറിയൊക്കെ നമ്മൾ വയ്ക്കുമെങ്കിൽ അതിൽ മുരിങ്ങയില ഈ സമയത്ത് വിഷാംശം കൂടുതലുണ്ട് എന്നുള്ള ഒരു സങ്കല്പത്തിൽ നമ്മൾ മുരിങ്ങയില മാറ്റി വയ്ക്കും. അപ്പോൾ ചില യുക്തിവാദി സംഘടനകളും അല്ലാതെ പലരും പറയാറുണ്ട്, ഈ കർക്കിടക മാസത്തിൽ മുരിങ്ങയില കഴിക്കാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല, അതിലൊരു വിഷമില്ല, ഞങ്ങൾ കഴിച്ച് കാണിക്കാം എന്ന് പറയും. ഈ ഹൈന്ദവ ആചരണത്തിലോ നാട്ടാചാരത്തിനെയോ എല്ലാം എതിർക്കുന്ന കുറച്ച് മനുഷ്യരുണ്ട്. അവര് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അതായത് മുരിങ്ങയില ഇന്ന് കറി വെച്ച് കഴിച്ചാൽ ഇന്ന് മരിച്ചു പോകുന്നൊന്നും ഒരു നാട്ടുപഴമയിലും പറയുന്നൊന്നുമില്ല. പകരം ഈ സമയത്ത് മുരിങ്ങയില കഴിക്കുന്നത് ശരീരത്തിന് ദോഷകരമാണ് എന്നുള്ള ആചാര്യന്മാരുടെ നിർദ്ദേശം ചിലപ്പം ഇന്നല്ല നാളെയല്ല മറ്റന്നാളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ വരുന്നത്. ഈ കാണിച്ചു കൂട്ടുന്ന യുക്തിവാദി സംഘടനകളും മറ്റുമൊക്കെ കുറെ കാര്യങ്ങൾ പറഞ്ഞ് ചിലപ്പോൾ നമ്മളെ വഴിതെറ്റിക്കാൻ നിന്നേക്കാം. അതിൻ്റെ ആ തുള്ളിച്ചയിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആയിക്കോട്ടെ. പക്ഷെ ജീവിതക്രമത്തിൽ നിങ്ങൾ നല്ലതുകളെ കാക്ഷിക്കുന്നവരാണെങ്കിൽ ഈ കർക്കിടക മാസത്തിൽ മുരിങ്ങയില കഴിക്കരുത്. ഞാൻ പറയുന്നത് ഏതാണ്ട് മിഥുനം മുക്കാൽ പങ്ക് തൊട്ട് തന്നെ ഇത് കഴിക്കരുതെന്നുള്ളതാണ്. പ്രധാനമായിട്ട് ഈ മുരിങ്ങയിലയുടെ കീഴെ ചില സൂക്ഷ്മാണുക്കളായിട്ട് ചെറിയ ചെറിയ ചിലന്തിയുടെ മുട്ടയൊക്കെ ഒരുപാടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ ഈ സമയം പരമാവധി അത് ഒഴിവാക്കും. മറ്റേ ഇലകളിലൊക്കെ ആണെങ്കിൽ നമുക്ക് വാഷ് ചെയ്താലൊക്കെ പോകും, ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിച്ചേർന്നിട്ട് അവിടെ തന്നെ ഇരിക്കുള്ളൂ, അത് പോവില്ല. അതുകൊണ്ടൊക്കെ ആയിരിക്കാം പഴമക്കാർ പറഞ്ഞത്. എന്നാൽ ഇതിന് ഒരു പടി കടന്നിട്ടുള്ള കുറെ കാര്യങ്ങൾ അതിലുണ്ടായിരിക്കാം. നമ്മൾ അതേ ചോദ്യം ചെയ്യുന്നില്ല. എന്തായാലും ആ ഒരു മാസം മുരിങ്ങ കറി കഴിച്ചില്ലെന്ന് പറഞ്ഞ ഇവിടെ വലിയ കുഴപ്പമില്ല, ബാക്കി ഇലക്കറികൾ കഴിക്കാൻ പറയുന്നുണ്ടല്ലോ, അത് ചെയ്യാം. മൂന്നാമത്തെ കാര്യം ഗൃഹപ്രവേശവും വീട് മാറി താമസിക്കലുമാണ്. കർക്കിടക മാസത്തില് ഗൃഹപ്രവേശത്തിന് മുഹൂർത്തം ചോദിച്ചു വരുന്നവരുണ്ട്. ഒരു കാരണവശാലും കർക്കിടക മാസത്തില് വീട് കയറി താമസം, അതായത് ഗൃഹപ്രവേശം, പാലുകാച്ച് ഇതൊന്നും നടത്തിയേക്കരുത്. അതിന് കൊള്ളാത്തൊരു മാസമാണ്. ഇതുപോലെ തന്നെ നമുക്കൊരു വീട്ടിൽ നിന്ന് മറ്റൊരു വാടക വീടായിരിക്കാം, മറ്റേതെങ്കിലും വീടായിരിക്കാം. പക്ഷെ ആ സമയത്ത് മാറി താമസിക്കാൻ നിൽക്കരുത്. അതും ഗുണകരമല്ലാത്തൊരു കാര്യമാണ്. ഇത് മനസ്സിൽ വെക്കുക. നാലാമത്തെ കാര്യം, ഗർഭിണിയെ ഏഴാം മാസത്തിൽ വിളിച്ചുകൊണ്ട് പോകുന്നൊരു ചടങ്ങ് ഹൈന്ദവർക്കിടയിലുണ്ട്. വരന്റെ ഗൃഹത്തിൽ നിന്ന് വധുവിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നൊരു ചടങ്ങാണ്. പക്ഷെ അത് കർക്കിടക മാസത്തിൽ ചെയ്യാതിരിക്കാൻ നോക്കണം. മിഥുനത്തിലോ അല്ലെങ്കിൽ ചിങ്ങത്തിലോ ഇത് ചെയ്യുകയാണ് പ്രധാനം. അഞ്ചാമത്തെ കാര്യം, പുതിയ സംരംഭങ്ങൾ തുടങ്ങരുത് എന്നുള്ളതാണ്. കർക്കിടക മാസത്തിൽ നമ്മൾ ഒരു പുതിയ സംരംഭം ബിസിനസ്സുമായിട്ട് ബന്ധപ്പെടുത്തി ആരംഭം കുറിക്കാൻ കൊള്ളില്ലാത്തതാണ് എന്നുള്ളതാണ്. എന്നാൽ പലരും ഈ ചിങ്ങമാസം തൊട്ടടുത്ത് വരുന്നതുകൊണ്ട് കർക്കിടകത്തിൽ തുടങ്ങി ചിങ്ങമാസത്തിൽ ധാരാളം ലാഭം കൊയ്യാമെന്ന് വിചാരിച്ച് കർക്കിടകത്തെ ആരംഭിക്കുന്നുണ്ട്. ശരിയാണ്, ചിങ്ങമാസത്തിലുള്ള വമ്പിച്ച ഒരു സെയിൽ വോളിയം ഉണ്ടല്ലോ, ആ സെയിൽസിന്റെ വോളിയം കണ്ടിട്ട് ഇവർ ചെയ്യും. പക്ഷേ ഈ ഇത്തരം കർക്കിടകത്തിൽ തുടങ്ങിയ കച്ചവടങ്ങളെല്ലാം മൂന്നാല് മാസം കഴിഞ്ഞപ്പോൾ നിലച്ചു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നീട് അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഒന്നുകിൽ നിങ്ങൾ മിഥുനത്തിൽ ആരംഭിക്കുക, അല്ലെങ്കിൽ ചിങ്ങം ഒന്നാം തീയതി തൊട്ട് അങ്ങോട്ടുള്ള സമയത്ത് ആരംഭം കുറിക്കുക. നിങ്ങൾ ഓണത്തിന്റെ ഒരു സെയിൽസ് ആണ് നോക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് ദീർഘകാല അളവിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതായിരിക്കും നല്ലത്. പക്ഷേ നിങ്ങൾക്ക് ഒരു ഹ്രസ്വമായി ഒന്നോ രണ്ടോ മാസത്തേക്കുള്ളൊരു ബിസിനസ്സൊക്കെയാണ് നിങ്ങൾ തുടങ്ങുന്നതെങ്കിൽ ഞാൻ ഒരു എതിരഭിപ്രായമൊന്നും പറയുന്നില്ല. അത് നിങ്ങളൊരു സീസണലായിട്ട് ആരംഭിച്ചു എന്നതേ ഞാൻ പറയുന്നുള്ളൂ. അതിന് നിങ്ങൾ മുഹൂർത്തം നോക്കിയില്ലെങ്കിൽ ഒന്നും പറയുന്നില്ല. പക്ഷേ ഇതൊരു നിങ്ങളുടെ ജീവിതത്തിന് മെച്ചപ്പെടുത്താൻ വേണ്ടി കുറേ കാലയളവിൽ ഒരിടത്ത് തന്നെ നിന്ന് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു സംരംഭം തുടങ്ങുമ്പോൾ കർക്കിടകത്തിലായിട്ട് ആദ്യമായിട്ട് ആരംഭിക്കരുത്. ആറാമത്തെ കാര്യം, തൊഴിലന്വേഷണവുമായിട്ട് വിദേശയാത്ര പോകാൻ പറ്റാത്തൊരു കാലയളവാണ് കർക്കിടക മാസം. കാര്യം നമ്മളൊരു തൊഴിൽ നേടിയെടുക്കണമെന്ന് പറഞ്ഞിട്ട് ആഗ്രഹിച്ച് വിദേശ രാജ്യങ്ങളിൽ പോകും. നമുക്ക് ഐഡിയ ഒന്നുമില്ല, അവിടെ ചെന്നാൽ തൊഴിൽ എങ്ങനെ കിട്ടും, ഏത് കിട്ടും എന്നൊന്നും ഒരു പിടിയില്ല. അവിടെ ചെന്ന് അന്വേഷിച്ച് അല്ലെങ്കിൽ പഠിച്ച് ഒരു നിലയിലെത്തിയിട്ടൊക്കെ വേണം നമുക്ക് തൊഴിൽ നേടിയെടുക്കാൻ. അപ്പോൾ ഈ കർക്കിടക സമയത്ത് നമ്മൾ കയറിപ്പോയി കഴിഞ്ഞാൽ പലപ്പോഴും അവിടെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ സംഭവിക്കാറുണ്ട്. ഒന്നുകിൽ നിങ്ങൾ കർക്കിടകത്തിന് മുമ്പേ കയറിപ്പോവുക, അല്ലെങ്കിൽ ചിങ്ങത്തിൽ കയറിപ്പോവുക, അതായിരിക്കും നല്ലത്. ഏഴാമത്തെ കാര്യം, കിട്ടാപ്പണം ചോദിച്ചു പോകുക എന്നുള്ളതാണ്. അതായത് കർക്കിടക മാസത്തിൽ നമ്മൾ ഈ കിട്ടാപ്പണം, അത് നമുക്ക് ഒരാൾ നമ്മുടെ കയ്യിൽ നിന്ന് കുറേ കാശ് മേടിച്ചു, അല്ലെങ്കിൽ വേറൊരു കാര്യത്തിൽ നമുക്ക് അയാൾ തരാനുണ്ട്. നമ്മൾ ഈ പണം കിട്ടാൻ വേണ്ടി കർക്കിടക മാസത്തിൽ അയാളുടെ അടുത്ത് ചെല്ലരുത്. കാര്യം കർക്കിടക മാസത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അത് കിട്ടാനുള്ള സാധ്യത വളരെ വിരളമാണ്. മാത്രമല്ല ചിലപ്പോൾ അയാൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരിക്കലും അത് കിട്ടാത്ത രീതിയിൽ ബ്ലോക്കായി പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കർക്കിടക മാസത്തിൽ കിട്ടാപ്പണം തേടി ചെല്ലരുത്, അത് പിന്നെ കിട്ടാക്കടമായി മാറും എന്നുള്ളതാണ്. എട്ടാമത്തെ കാര്യം, ഗർഭവുമായി ബന്ധപ്പെട്ട ചികിത്സകൾക്ക് നമുക്ക് പറ്റാത്ത ഒരു കാലഘട്ടമാണ് കർക്കിടക മാസം. ഇത് കേൾക്കുമ്പോൾ തെറ്റിദ്ധരിച്ചേക്കരുത്. അത് ഗർഭിണിയെ കൊണ്ട് ചികിത്സിക്കാൻ പാടില്ല എന്നോ പ്രസവിക്കാൻ പാടില്ല എന്നൊന്നോ അല്ല പറയുന്നത്. ഈ I V F പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ അതിന് കർക്കിടക മാസം അത്ര കണ്ട് യോജിച്ചതല്ല. എല്ലാ നക്ഷത്രക്കാർക്കും ഇല്ല, ചില ഗ്രഹസ്ഥിതികളൊക്കെ കാണുമ്പോൾ അവർക്കത് ആ ടൈമിൽ അത് അത്ര സക്സസ് ആയിട്ട് കിട്ടുന്നില്ല. അപ്പൊ നിങ്ങൾ ഒന്നുകിൽ karkkadakam കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ കർക്കിടകത്തിന് മുമ്പ് ഇത് ചെയ്യുന്നതായിരിക്കും അത്തരക്കാർക്ക് വളരെ നല്ലത്. അത് ഗ്രഹനില ഒരു അസ്ട്രോളജർ പരിശോധിച്ചിട്ട് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ആ ടൈം നോക്കിയിട്ട് വേണം അത് നിർണ്ണയിക്കാൻ. എങ്കിലും ഗർഭ ഇങ്ങനെയുള്ള നൂതനമായ ചികിത്സാ പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്യുമ്പോൾ ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഒമ്പതാമത്തെ കാര്യം, വളർത്ത് മൃഗങ്ങളെ മേടിക്കാൻ അത്ര കണ്ട് ശോഭനമായ സമയമല്ല എന്നുള്ളതാണ്. കർക്കിടക മാസത്തിലെ വളർത്തു മൃഗങ്ങളായിട്ടുള്ള ആന, പശു, ആട് തുടങ്ങിയവയാണ് പൊതുവിൽ പറയാറുള്ളത്. ആന എന്ന് അധികം ഒന്നും പേര് വാങ്ങിക്കാറില്ല. പണ്ട് കാലത്ത് ആനയൊക്കെ മേടിക്കും, അശ്വം, കുതിര മേടിക്കും. അതിനൊന്നും കർക്കിടക മാസം അത്ര നല്ലതല്ലാതായിട്ടാണ് പറയുന്നത്. പിന്നെ പശു, ആട് മുതലായവയും കർക്കിടക മാസത്തിലധികം ക്രയവിക്രയം നടത്തി കാണുന്നില്ല. എന്നാൽ തമിഴ്നാട്ടിലൊക്കെ ചില ഏരിയകളിലൊക്കെ കർക്കിടക മാസത്തിൽ വിൽക്കുന്ന ഒരു ശീലം തന്നെ ഉണ്ട്. ആടിയർത്തി ചന്ത എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിൽക്കുന്ന ഒരു ശീലമുണ്ട്. പക്ഷെ അത്തരം ആടുമാടുകളെ ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെയാണ് അന്ന് വിറ്റുകൊണ്ടിരുന്നത് എന്നുള്ളതാണ്. കാളയും അതുപോലെ തന്നെ ആടിനെയും എല്ലാം അങ്ങനെയുള്ളൊരു രീതിയിലാണ് വിറ്റുകൊണ്ടിരുന്നത്. പക്ഷെ വളർത്താൻ വേണ്ടിയിട്ട് നമ്മൾ കർക്കിടക മാസത്തിൽ മേടിക്കുന്നത് ശുഭകരമല്ലാതായിട്ടാണ് പറയപ്പെടുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, കർക്കിടക മാസത്തിൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ഒമ്പത് കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ വിശദമാക്കിയത്. അല്ലാതെ നിങ്ങൾക്കറിവിൽ ഇനി വേറെ ചില കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് നിങ്ങളുടെ ഒരു അറിവുണ്ടെങ്കിൽ അത് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റുള്ളവർക്ക് അതിൻ്റെ പ്രയോജനം കിട്ടിക്കോട്ടെ. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.